മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ അടുത്തൊരു ചെറിയ ട്രിപ്പ് പോവുകയാണ്. നമ്മൾ പോകുന്ന സ്ഥലം എവിടെയായിരുന്നു?
Cotswold.
കോട്സ്വോൾഡിലേക്കാണ് ഞങ്ങൾ ഈ യാത്ര പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അതിൽ യാത്രയ്ക്ക് വേണ്ട ഫുഡ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ വണ്ടിയിൽ പാക്ക് ചെയ്ത് റെഡി ആയിരിക്കുകയാണ്.
ആക്ച്വലി ഞങ്ങൾ വെയിൽസിന് പോകാനായിരുന്നു പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അവിടേക്ക് പോകാൻ ചില സാങ്കേതിക തകരാറുകൾ മൂലം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല.
ഞങ്ങൾ ആ യാത്ര അങ്ങ് ഒഴിവാക്കി.
അപ്പം ഞങ്ങൾ ആ യാത്ര മാറ്റി വേറെ സ്ഥലത്തേക്കാക്കി.
ഇതിപ്പോൾ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണല്ലേ, നമ്മൾ പെട്ടെന്ന് തന്നെ.
ആ അതെ, ഇത് അധിക ദൂരമില്ല, 1.5 മണിക്കൂർ കൊണ്ട് എത്തും. അതുകൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി അങ്ങ് പോകാമെന്ന് വെച്ചു. വേറെ ഒരു ഫാമിലിയും വേറൊരു ഫ്രണ്ടും ഉണ്ട്. അവർ വേറെ വണ്ടിക്കാണ് വരുന്നത്.
എന്തായാലും സ്ഥലമൊക്കെ അടിപൊളി സ്ഥലം കേട്ടോ. പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ ഞങ്ങൾ ശരിക്കും പോകുന്നത് Cotswold wildlife park-ലേക്കാണ്.
അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ വണ്ടികൾ നിരക്കി കിടക്കുക കേട്ടോ.
ഇതാണ് അതിൻ്റെ എൻട്രൻസ് കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പം ഇവിടെ സൈഡിലൊക്കെ ഒത്തിരി ഒത്തിരി വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു അന്നത്തെ ദിവസം. നമ്മൾ ഓൾറെഡി ഓൺലൈൻ വഴി ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അപ്പം നമുക്കിനി ആ ടിക്കറ്റ് നമ്മുടെ മെയിലിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മളത് കാണിച്ചു കൊടുത്താൽ മതി ഇവിടുത്തെ എൻട്രൻസിൽ.
ഓ, എത്ര ട്രാക്കിലല്ലേ വണ്ടി ഉള്ളിലേക്ക് കയറുന്നത്. 4 ട്രാക്കുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്. ശരിക്കും നമ്മളിവിടെ കാണാനുള്ള ഒരുപാട് മൃഗങ്ങളും അതേപോലെ കുറേ പാർക്കുകളും ഒക്കെയാണ്. ഒരുപാട് സെറ്റപ്പുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് കയറി നോക്കാം. അപ്പോൾ നമ്മൾ ഓൺലൈൻ വഴിയുള്ള ആ ടിക്കറ്റ് QR കോഡാണ്. അത് ജസ്റ്റ് നമുക്ക് ഇവർക്ക് കാണിക്കുക, അവർ സ്കാൻ ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി തുടങ്ങി.
എന്തോ ഓരോ ജീവികളാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇതിൻ്റെ ഒരു റൂട്ട് മാപ്പ് തന്നിട്ടുണ്ട്. നമ്മളതിനനുസരിച്ച് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഓരോ മൃഗങ്ങളെയൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോകണം. അത്യാവശ്യം കുറച്ച് പോകാനുണ്ട് കേട്ടോ. ഇതെന്ത് ജീവിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഇതാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊളോബസ്.
ഇത് നമ്മുടെ വൾച്ചർ, കഴുകൻ്റെ വിഭാഗത്തിൽപ്പെട്ട വേറൊരു ജീവിയാണ്.
കഴുകനല്ലേ?
കഴുകൻ തന്നെയാണെന്ന് തോന്നുന്നു.
കഴുകന. വാഴ്ച.
കുറേ ഉണ്ട്, നമുക്കൊരേപോലെ സാമ്യം തോന്നുന്ന പല പല ജീവികളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും അതാണ്, ചിലപ്പോൾ അതിൻ്റെ പേര് വ്യത്യാസം ഉണ്ടാവും.
ഇത് കാട്ടുപൂച്ചയാണ്.
അതിൻ്റെ ഉള്ളിൽ കാട്ടുപൂച്ചനെ കാണാം.
അപ്പുറത്ത്
മാന് കണ്ടില്ല.
അപ്പുറത്ത് ഇതുണ്ടോ?
ഇതേതാ
ഈ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ടോ?
ഇപ്പം അങ്ങോട്ട് വരുവാന്ന് തോന്നുന്നു.
അമ്മ, അയ്യോ.
മോഹൻലാലിനെ പോലെ ചെരിഞ്ഞുള്ള നടത്താ.
ആ കണ്ടു കണ്ടു. വേണ്ട പോ, ഇതാണ്ടേ പോ, ഇതാണ്ടേ പോ, ഇതാ ഇങ്ങോട്ട് വാടാ. ആ അതാ വന്നു. മ്യാവ് മ്യാവ്. ഓ എന്തൊരു സ്ഥലമുണ്ട്, നടക്കാൻ സ്ഥലമുണ്ട്.
എന്താ പോലും ഇതിൻ്റെ പ്രത്യേകത?
അതൊരു വെറൈറ്റി ക്യാറ്റാ.
ഇതെല്ലാം മരം കൊണ്ടാണ്. ശരിക്കും ഇത് അടിയിലൊക്കെ കാണുന്ന ഇത് മരം തന്നെ കേട്ടോ.
ആ ഇവിടെ അതെ കുറച്ച് പാറ്റകളും അങ്ങനത്തെ ചെറിയ ചെറിയ ജീവികളുടെ അവിടേക്കാണ് ഞങ്ങൾ പിന്നെ കയറിയിരിക്കുന്നത്. അപ്പം ഓരോ സെക്ഷൻ ഇങ്ങനെ കയറി വരുമ്പോൾ വേറെ കുറേ ചെറിയ ചെറിയ കാര്യങ്ങൾ കാണാനുണ്ട്. ഇതിവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ടൈപ്പ് എട്ടുകാലികളുടെയും ചിലന്തികളുടെയും ഉറുമ്പുകളുടെയും അങ്ങനെ കുറേയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള സ്പൈഡറുകളാണ് ഉള്ളത്.
സ്പൈഡേഴ്സ്.
ഭയങ്കര തന്നെയാണ്, നമുക്ക് കണ്ടാൽ തന്നെ പേടിയാവും സ്പൈഡേഴ്സിനെയൊക്കെ കണ്ടാൽ.
അതേപോലെ ഇതിനകത്ത് കുറച്ചപ്പുറമായിട്ട് ഉറുമ്പുകളുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിലെ ഉറുമ്പുകളെയൊക്കെയാണ് ഇവർ ഇതിൻ്റെ അകത്ത് ഒരു ചില്ലുകൂട്ടിലിട്ട് വെച്ചേക്കുന്നത്. കാരണം ഇവിടെ ഉള്ളൊരു ഉറുമ്പുകളെയൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും. ചെറിയൊരു അക്കറിയാണ്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അടുത്തത് ഞങ്ങൾ കണ്ടത് തവളയാണ്, ഒരു പച്ചത്തവള.
പച്ചത്തവള
കുറേ ഉണ്ട് കേട്ടോ, വെറൈറ്റി തവളകളൊക്കെ ഉണ്ട്.
വിട്ടില്ല.
പിന്നെ വിട്ടിലിൻ്റെ വിഭാഗത്തിൽപ്പെട്ടതാ കേട്ടോ. ഇത് മരത്തിൻ്റെ കളറിലുള്ള ഇതാണ് ഇവിടെ ഇരിക്കുന്നുണ്ട്. മരത്തിൻ്റെ കളറിലുള്ളതുണ്ട്, ഗ്രീൻ കളറിലുള്ളതുണ്ട്, ഉണങ്ങിയ മരത്തിൻ്റെ കളറിലുള്ളതുണ്ട്.
ഓ, ഇതൊക്കെ എന്ത് ജീവിയാണെന്ന് അറിയത്തില്ല. എന്തായാലും ഭയങ്കര വലിപ്പമാണ് ഈ ജീവിക്ക്. നല്ല വെയിറ്റുള്ള ജീവിയാണ്. പക്ഷേ അത് പല രീതിയിലും പല അതിൻ്റെ മുകളിൽ തന്നെ നെറ്റിക്കൂടെയൊക്കെ നടക്കുന്നുണ്ടല്ലേ.
ഇത് കണ്ടിട്ട് നമ്മൾ സ്ലോത്തിൻ്റെ വിഭാഗത്തിൽപ്പെട്ടതാണ്. പക്ഷെ സ്ലോത്തല്ല, കറക്റ്റ് സ്ലോത്തല്ല, അതിൻ്റെ പേര് വേറെയാണ്. പിന്നെ അടുത്ത സ്ഥലത്ത് പാമ്പ്.
ഇതിൻ്റെ തല നോക്കിയേ.
ഇത് പല്ലികളുടെ ലിസാർഡിൻ്റെ ഭാഗത്തിൽപ്പെട്ട, പല്ലികളല്ല, ലിസാർഡിൻ്റെ ഭാഗത്തിൽപ്പെട്ട ഇതാണ്. ഉടുമ്പ് പോലെയുള്ളതും അങ്ങനെ പല ഇതുണ്ട്.
മഞ്ഞത്തവളേനെ കണ്ടിട്ടുണ്ടോ? അതാ മഞ്ഞത്തവള.
ആഹാ, ഒത്തിരി ഉണ്ടല്ലോ മഞ്ഞത്തോള. അയ്യോ, അതിനിടയ്ക്ക് പാമ്പ്.
ക്ഷമോ, എൻ്റെ തല പേടിയാ കേട്ടോ. അയ്യോ,
ഇതുങ്ങളൊക്കെ പച്ച ഇലയുടെ ഒക്കെ ഇടയ്ക്കിരുന്ന് നമ്മൾ അറിയത്ത് പോലുമില്ല.
അത് ശരി കേട്ടോ. ഈ ഇലേൻ്റെ അതേ കളറാണ് നോക്കി, അതേ ഡിസൈനും ഉണ്ട്.
പിന്നെ ഓന്തുകൾ, പല കളറുകളിലുള്ള ഓന്തുകളുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ളതാണ്,
പക്ഷേ ഇവിടെ ശരിക്കും യുകെൻ്റെ ഔട്ട് സൈഡിലൊന്നും കാണാൻ പോലുമില്ല.
കാണാൻ പറ്റത്തില്ല.
ഇതെന്താ മുതല പോലെ ഇരിക്കുന്നു.
ഇത് ഒക്കെ ആ ഒരു ഭാഗത്തിൽപ്പെട്ടതാണ്. എന്താണെന്ന് ഒറിജിനൽ പേര് അറിയത്തില്ല, എല്ലാം എഴുതി വെച്ചത് കാണണം. ഇത് മറ്റേ റാറ്റിൽ സ്നേക്കാണ്. നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. ഇത് വേറൊരു ഓന്തിൻ്റെ ഭാഗത്തിൽപ്പെട്ട സാധനം.
ഇതിൻ്റെ കണ്ണ് ശ്രദ്ധിച്ച് നോക്കിയേ, കണ്ണ് ആകെ ഒരു ഇച്ചിരിയേ ഉള്ളൂ.
ഒന്നും കാണിക്കല കേട്ടോ,
തുറക്കുമ്പം
കാണിക്കലടാ. ഇവിടെ ഗ്ലാസ് ഉണ്ട്, അതുകൊണ്ട് നമ്മളെ കടിക്കല. ഗ്ലാസ് ഉണ്ട്, അതുകൊണ്ട് കടിക്കല. അതുകൊണ്ട് ഗ്ലാസ് ഉണ്ട്, ഇല്ലെങ്കിൽ ചും പറഞ്ഞ് കടിക്കും.
മുതലകളുടെ ഭാഗത്തിലെത്തി.
മുതലയാണോ?
മുതലല്ല, ഉടുമ്പാന്ന് ഉടുമ്പ്.
ഉടുമ്പ
ആ ഉടുമ്പിൻ്റെ വിഭാഗമാണ്. ഇതുങ്ങളിങ്ങനെ ഒരു തൊട്ടപ്പുറത്തെ ചില്ലിനകത്തും അങ്ങനെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗങ്ങളും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് ഉണ്ടാവും. ഇത് വേറെ ടൈപ്പ് ഓന്ത്.
പച്ച കളറാ, നല്ല രസമുണ്ട് കാണാൻ.
പക്ഷെ എല്ലാത്തിനും വേറെ വേറെ പേരുകളുണ്ട് കേട്ടോ. ഇത് മഞ്ഞപ്പാമ്പ്.
മഞ്ഞ പാമ്പ്, ഉമ്പോ മുതല.
ആ ഫ്ലവർ.
നാട്ടിലൊക്കെ നമ്മൾ സുലഭമായി കാണുന്ന വവ്വാലുകളാണ്. വളരെ നല്ല രീതിയിലാണ് ഡിസൈൻ ചെയ്തൊക്കെ വെച്ചേക്കുന്നത്. ഇവർക്ക് പറ്റിയ അറ്റ്മോസ്ഫിയറിലാണ് എല്ലാം ക്രമീകരിച്ചേക്കുന്നത്.
ഈ റൂമിലേക്ക് കയറുമ്പോൾ ശരിക്കും ഇരുട്ടാണ് കേട്ടോ നമ്മൾക്ക്.
കണ്ടോ, ഇത് തിന്നാൻ വേണ്ടി പഴമൊക്കെ ഇട്ടിട്ട് അത് പഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന നോക്കിയേ, വാഴപ്പഴം.
അപ്പോൾ ഇനിയാണ് നമ്മൾ, അയ്യോ നമുക്ക് കണ്ടാൽ പേടിയാകും. ഇതാണ് അനാക്കോണ്ട.
എൻ്റെ പൊന്നെ, എന്തുവാ ഇത്!
ആദ്യമായിട്ടാണ് ഇതിനെ നേരിട്ട് കാണുന്നത് ഇങ്ങനെ അടുത്ത്.
ഇത്ര അടുത്തെന്ന് ഞാൻ ആദ്യമായിട്ടാണ്. പക്ഷേ നമ്മൾ തിരുവനന്തപുരത്തായിരുമ്പോൾ ഞാൻ ഒരു വട്ടം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്ര അടുത്തൊന്നും ഇത്ര ഭയങ്കര സെറ്റപ്പിൽ എൻ്റെ പൊന്നെ, എന്നാ സാധനം ഇത്! മനുഷ്യനെ കഴിക്കുന്ന കേട്ടോ.
ഇത് ഒരെണ്ണമല്ല കേട്ടോ, ഇതിൻ്റെ അപ്പുറത്തും കിടക്കുന്നുണ്ട് ഭയങ്കര വലുത്.
ഇത് നോക്കാം, അതിൻ്റെ അപ്പുറത്തേക്ക് നോക്കുന്നത് ഒന്നോ
എനിക്ക് അമ്മ അടിയിലൊരു സാധനം കാണിച്ചു.
ഉണ്ടോ?
ഇതാണ് അടുത്തത്.
അപ്പുറം കിടക്കുന്ന ഭയങ്കര വലുതാട്ടോ. നേരത്തെ കണ്ടേക്കാളും ഭയങ്കരമാണ് അപ്പുറം കിടക്കുന്നത്. അമ്മോ, എന്നാ ഭയങ്കര.
ഇതെങ്ങാനും വിഴുങ്ങിയാൽ തീർന്നു. ഇത് പിന്നെ വേറൊരു അതിൻ്റെ കുഞ്ഞ് ചെറുതാണ്.
എന്താണ് എൻ്റെ മുഖമൊക്കെ ഇരിക്കുന്നുണ്ടില്ലേ.
അയ്യോ, അങ്ങനെ അതിനെ ഏതായാലും ഇത്രയും അടുത്ത് വെച്ച് നേരിട്ട് കാണാൻ പറ്റി.
ഇത് നമ്മൾ നേരത്തെ കണ്ടത്തോലെ വേറെ ഒരു ചെറിയ ചെറിയ വവ്വാലുകൾ. ഇതൊക്കെ വവ്വാലുകളൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതാണല്ലോ. പക്ഷേ ഇവിടത്തുകാർക്ക് ഇതൊന്നും കണ്ട് ശീലമില്ല, അവർക്ക് അറിയത്തുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു സെറ്റപ്പിൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലെല്ലാം അവർ ക്രമീകരിച്ചിരിക്കുന്നത്.
പിന്നെ നമ്മൾ ആമയുടെ അടുത്തെത്തി. വലിയ ആമകളുണ്ട് കേട്ടോ ഇവിടെ. ചിലതൊക്കെ ഒളിച്ചിരിക്കുകയാണ് അപ്പുറത്തേക്ക് മാറിയൊക്കെ. നല്ല ഭയങ്കര വലുപ്പമുള്ള ആമേനെ കണ്ടു ഇവിടുന്ന്. ഇതൊരു ചെറിയ ലേക്ക് പോലെയുള്ളതാണ്. ഇതിൻ്റെ സൈഡിലൊക്കെ കണ്ടോ, ഫ്ലമിംഗോ ആണ് ഇത്. ഇങ്ങനെ കുറേ എണ്ണങ്ങൾ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തുമുണ്ട് വസിക്കുന്ന ജീവികളൊക്കെ ഉണ്ട്. എന്താ പേരൊന്നൊന്നും അറിയത്തില്ല.
നല്ല രസം കേട്ടോ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ.
അങ്ങനെ ഇതിലൂടെയൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് നടന്നാണ് നമ്മൾ പോയി ഓരോന്ന് കാണുന്നത്.
അങ്ങനെ നമ്മൾ സീബ്രാൻ്റെ അടുത്തെത്തി. സീബ്രാനൊക്കെ ആദ്യമായിട്ടോ ഇത്ര അടുത്തുനിന്നൊക്കെ കാണുന്നത്.
എന്താല്ലേ അതിന്റെ ഡിസൈന്?
ഇതിന്റെ ഡിസൈൻ ഒന്ന് മാച്ച് ചെയ്തെന്നാ പറയുന്നത്.
തൊട്ടടുത്തോടെ വന്ന് പോവാണ്. അതല്ലേ, എല്ലാം വ്യത്യാസമായിരിക്കും അല്ലേ?
1 ലക്ഷം ഉണ്ടെങ്കിൽ 1 ലക്ഷത്തിനും ഡിസൈൻ വേറെയാന്നാ പറയുന്നത്.
ജിജോസിനെ കാണാം. ജിജോ,
അപ്പച്ചാ
ജിജോസിനെ കാണാം.
തട്ടാതെ
ജിജോസിനെ കാണാം.
തട്ടാതെ തട്ടാതെ അങ്ങനെ തട്ടാതെ അപ്പച്ചാ.
ജിജോസിനെ കാണിക്കാം.
ഇതുങ്ങളുണ്ടല്ലോ ഇങ്ങനെ ഒരു കൂട്ടിലടച്ച പോലെ അല്ല കേട്ടോ.
പാടി പാടിയാണ്.
ഇതുങ്ങൾക്ക് ഇങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെ പുല്ല് പോലെയുള്ള സ്ഥലങ്ങളുണ്ട്, മേഞ്ഞ് നടക്കുക.
മേഞ്ഞ് നടക്കാനുള്ള സ്ഥലമുണ്ട്.
ഒരു സ്ഥലത്തുനിന്ന് ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലേക്ക് അങ്ങനെ നല്ല വിസ്താരമായിട്ട് സ്ഥലങ്ങളുണ്ട്. അതേപോലെ തന്നെ
ഇത് ചെന്നായി
ചെന്നായ,
ഉണ്ടോ? അതൊക്കെ ഒരു ഫോറസ്റ്റിൻ്റെ അതേ ഒരു സെറ്റപ്പിലാണ്.
എന്നാ അറിയാൻ മേല, എന്തോ ഒരു പക്ഷി.
ഇതൊക്കെ എന്ത് പക്ഷികളാണെന്ന് ആർക്കറിയാം. ഇതെനിക്ക് തോന്നിയത് ഒരു മയിലിൻ്റെ വകഭേദമാണെന്ന് തോന്നുന്നു. ഭയങ്കര
സാധനം പോലും.
പ്രായമായതാണോ എങ്ങനെയാണോ ഇരിക്കണതെന്ന് അറിയത്തില്ല. ഇത് ഭയങ്കര ഒരു വലിപ്പം, ഭയങ്കര വലിപ്പമാണ്.
പീക്ക്.
എന്താ സംഭവം എന്നറിയില്ല. മയിലിനെ പോലെ ഉണ്ട്. പല ആ ശരിയാ, ഗിനിക്കോഴി ഗിനിക്കോഴി
ഇത് നമ്മുടെ ഗിനിക്കോഴിയുടെ പോലെ അല്ല, ഗിനിക്കോഴി തന്നെയാണ്.
ഈ കറിയൊക്കെ വെക്കുന്നില്ലേ?
ഗിനിക്കോഴി.
പിന്നെ
ഇത് മറ്റേ കങ്കാരു കുഞ്ഞുങ്ങൾ.
എലിയല്ല പൂജ, കങ്കാരു. കങ്കാരിയല്ല, കങ്കാരു.
എല്ലാ മൃഗങ്ങളും അത് കേട്ടോ. ഇങ്ങനെ ഒരു ഏരിയയിൽ അതുങ്ങളെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. പുറത്തേക്ക് ചാടി വരാതിരിക്കാൻ കമ്പികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
വെള്ളം കുടിക്കുന്നുണ്ടോ?
ഇതെന്ത് ജീവിയാണെന്ന് അറിയാൻ മേല. വാലൊന്നുമില്ല. ഇതിൻ്റെ നെയിം ബോർഡൊന്നും ഇവിടെ കാണുന്നില്ല. ഇല്ലെങ്കിൽ ഇതെന്ത് ജീവിയാണെന്ന് അറിയാമായിരുന്നു.
ഇതൊരു പന്നിയുടെ ഒക്കെ കൂടുണ്ട്. ഇത് എന്തോ ഒരു പന്നിയാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ വേറെ പക്ഷികൾ,
ഒറ്റക്കാലേ നിൽക്കുന്ന പക്ഷികളാണ്.
രണ്ട് കാലുകളുണ്ട്. പക്ഷേ മിക്കവാറും ഇതുങ്ങൾ കുളിച്ച് തോർത്തി നിൽക്കുന്ന സമയമായിരിക്കും, അതായിരിക്കും ഒറ്റക്കാലേ നിൽക്കുന്നത്. പിന്നെ കാണ്ടാമൃഗത്തിന്റെ അടുത്ത് ഇതുണ്ട്. നിങ്ങൾ ഇത്രയും വിസ്താരമായിട്ട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒത്തിരി എണ്ണങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ടുണ്ട്.
ആ ഇത്
അതിനിടയ്ക്ക് നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം ഉണ്ടാവും നടുക്ക്.
ഡൈനോസേഴ്സ്.
ഇത് തേട്ടോക്സാ. ഇതുണ്ട് തുത്തിക്കാണ് സാധനം. അത് തേട്ടോക്സ്.
അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഇങ്ങനെ പോയി.
ഓ, ഇതാണ് കേട്ടോ, ഇതാണ് വലിയ ആമ.
ഇതാണ് വലിയ ആമ എന്ന് പറഞ്ഞത്.
ഇതിന് 100-300 400 വർഷമൊക്കെ ആയുസുള്ള ഇതാണ്. അങ്ങനെ നമ്മുടെ അറേബ്യൻ മരുഭൂമികളിൽ കാണുന്ന ഒട്ടകങ്ങളെയാണ് നമ്മൾ കാണുന്നത്.
ഇതൊരു വെറൈറ്റി ഒട്ടകം കേട്ടോ. പല പല ടൈപ്പ് പല ഇതിലുള്ള ഒട്ടകങ്ങൾ ഒത്തിരി ഉണ്ട് കേട്ടോ.
ഉറങ്ങുക.
സിംഹം കടന്നുറക്കുക.
അങ്ങനെ നടന്ന് നടന്ന് സിംഹത്തിൻ്റെ അടുത്തെത്തി. കുറേ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ 2-3 സിംഹങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ശരിക്കും കാണാൻ പറ്റത്തില്ല. ഞങ്ങൾ പുല്ലിൻ്റെ അവിടെയൊക്കെ ആയിട്ട് ഒളിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ജിറാഫിൻ്റെ അടുത്തെത്തി.
അനങ്ങാണ്ട് നിൽക്കുക, വായ അനക്കുന്നുണ്ട്. ഇതിലെ ഒരു ട്രെയിൻ സർവീസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഈ മൊത്തത്തിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും.
ഇത് ചുറ്റിനുള്ളതെല്ലാം കാണാൻ പറ്റും.
ഓരോ മൃഗങ്ങളുടെ അടുത്തോടെയൊക്കെ ഇങ്ങനെയാണ് പോകുന്നത്.
ആ ട്രെയിൻ വന്നു.
നമ്മളിപ്പോൾ അടുത്ത് നമ്മളിത് കയറണം കേട്ടോ. നമ്മൾ അടുത്ത ഇതിൽ കയറണം,
ഇതിന് നിർത്തുന്ന സ്ഥലവും ഒരു ഇതുണ്ട്. ഒരു സ്റ്റേഷനിൽ നിന്ന് കയറിയിട്ട് അങ്ങനെ എല്ലാം കറങ്ങി കണ്ട് സ്റ്റേഷനിൽ തിരിച്ച് വന്ന് ഇറങ്ങുള്ളൂ. അല്ലാതെ വഴിക്കൊന്നും നിർത്തി ആരെയും കയറ്റത്തില്ല. അങ്ങനെയാണ്. ഇതാണ് ശരിക്കും അവിടുത്തെ മാപ്പ് കേട്ടോ.
റൂട്ട് മാപ്പ്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ക്യൂ നിൽക്കുകയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ക്യൂവിൽ നിന്ന് നിന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളുള്ളിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ട്രെയിൻ അതാ എത്തിച്ചേർന്നിരിക്കുന്നു. പ്ലാറ്റ്ഫോം നമ്പർ 1-ലേക്ക് ഇതാ എത്തിച്ചേർന്നിരിക്കുന്നു.
ആ, അപ്പൊ രണ്ട് ട്രെയിനുണ്ടോ?
ട്രെയിനിൽ യാത്ര ചെയ്യാനായിട്ടിത് ഒരു പട്ടിക്കുഞ്ഞുമുണ്ട്.
ഒരു പട്ടിക്കുഞ്ഞുമുണ്ട്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. ഞങ്ങൾ പലരും പല സ്ഥലത്തായിട്ടാണ് ഇരുന്നത്. കാരണം ഒരു ചെറിയ സീറ്റ് പോലെയാണ് കേട്ടോ. രണ്ട് പേർക്കൊക്കെ ഒരു സൈഡിൽ ഇരിക്കാൻ പറ്റുള്ളൂ.
ഒരു സൈഡ് രണ്ട് പേർക്ക് ഇരിക്കാം.
അപ്പം ഞങ്ങൾ പല സ്ഥലത്തായിപ്പോയി.
ഇതാണ് നമ്മുടെ സ്റ്റേഷൻ ഇതായിരുന്നു. അപ്പോൾ നമ്മുടെ സ്റ്റേഷനിൽ നിന്ന് മെല്ലെ യാത്രയാവുകയാണ്. ഒരു തുരങ്കത്തിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കുറച്ച് ദൂരം ഇങ്ങനെ തുരങ്കം പോലെയുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഓപ്പണായിട്ടുള്ള സ്ഥലങ്ങളിലെത്തും. അങ്ങനെ എത്തി. ഇനി ഇവിടെ മുതൽ നമുക്കിങ്ങനെ ഓരോ ജീവികളെ കാണാം കേട്ടോ. നമുക്ക് ഈ ട്രെയിനിന് പോകുമ്പോൾ ഇങ്ങനെ നടന്നു പോയി കാണുന്ന പോലെ അത്രയ്ക്ക് നമുക്ക് വീഡിയോ ഒന്നും പിടിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഈ ഇങ്ങനെ ട്രെയിനിൽ പോയി കാണുന്നത് ഒരു വെറൈറ്റിയാണ്.
പക്ഷെ ഇവിടെ വന്നവരെല്ലാം ഈ ട്രെയിനിലൊക്കെ ഒന്ന് കയറിയിട്ടേ പോകത്തുള്ളൂ. അതിന് വലിയ ചാർജൊന്നുമില്ല, കുറഞ്ഞ പൈസയേ ഉള്ളൂ അല്ലേ. ടിക്കറ്റിന് 2 പൗണ്ടും കണ്ടുള്ളൂ, പിള്ളേർക്ക് 1 പൗണ്ടും, അങ്ങനെ അങ്ങനെ ചെറിയ പൈസയേ ഉള്ളൂ. എല്ലാവരും അതിലൊന്നും ഒന്ന് കയറി അങ്ങനെ പോകും.
ഇങ്ങനെ ഒരു ട്രെയിൻ ഉള്ളത് കൊണ്ട് ഇപ്പം നടക്കാൻ പറ്റില്ലാത്ത പ്രായമായവർക്കൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് പോയി കാണാം. ഇപ്പം എല്ലാം ഇത് ഫുള്ള് ചുറ്റി നടന്ന് കാണണമെന്നില്ല. അതേപോലെ പിള്ളേർക്കും ഇതൊരു എൻ്റർടൈൻമെൻറ്റാണ് ട്രെയിനിൽ കയറുക എന്നുള്ളത്.
കണ്ടോ, നമ്മൾ കണ്ട ആ സ്ഥലങ്ങളിൽ കൂടെ തന്നെയാണ് നടന്ന് കണ്ട അതേപോലെ തന്നെ ഈ ട്രെയിനും പോകുന്നിടത്ത് നമുക്ക് കാണാം. പിന്നെ കുറച്ചും കൂടെ നന്നായിട്ട് നടന്നു പോകുമ്പോൾ കാണാം പെൻഗ്വിനുകളുടെ ഏരിയ.
ഇത് പല തരത്തിലുള്ള ബേഡുകളുടെയൊക്കെ മുട്ടകളാണ് വെച്ചേക്കുന്നത്. ഏറ്റവും വലിപ്പമുള്ളത് മുട്ടകളോട്ട് ചെറിയത് വരെ അങ്ങനെ പല സൈസ് പക്ഷികളുടെയൊക്കെ മുട്ടകൾ.
കണ്ടോ, മഞ്ഞ പിന്നെ ഓറഞ്ച് കളറിലുള്ള പക്ഷികളൊക്കെ ഉണ്ട്. ഇത് പക്ഷിന്നൊന്നും അറിയില്ല, കാരണം അവിടെ ബോർഡൊന്നും കണ്ടില്ല.
കണ്ടോ?
അതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും കാണും ബോർഡുകൾ.
പക്ഷി ഇതുണ്ടോ? കയ്യിലെടുത്ത് പിടിച്ച് കയറുന്നുണ്ടോ? അതുണ്ടോ?
ഇതൊക്കെ എന്ത് ജീവികളാണെന്ന് അറിയാൻ മേല കേട്ടോ. മണ്ണിൻ്റെ അകത്തോടെയൊക്കെ നടക്കുന്നുണ്ട്.
ഇത് മറ്റേ
എന്നതാണോ?
ഇത് കപ്പയൊക്കെ തിന്നുന്നുണ്ട് ഇത് അല്ലേ? കപ്പ, ഇത് എലിയുടെ എലി കപ്പ തിന്നുന്നുണ്ടായിരുന്നു.
കപ്പയും വെജിറ്റബിൾ എലിവർഗമാണെന്ന് തോന്നുന്നു.
കപ്പയൊക്കെ അവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇതുങ്ങൾ തന്നെ കുഴികളൊക്കെ കുത്തിയിട്ടുണ്ട്, അതിനകത്തേക്ക് കയറി പോവും, ഇറങ്ങി വരും. പച്ചക്കറികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മറ്റേ കോളിഫ്ലവറിൻ്റെ ഇതൊക്കെയാണ്.
അയ്യോ,
ഇതാണ് സ്ലോത്ത്. ശരിക്കും സ്ലോത്ത് എന്ന് പറയുന്നൊരു ജീവിയാണിത്.
കുരങ്ങുവർഗമാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് ഭയങ്കര സ്ലോയിലാണ് പോകുന്നത് കേട്ടോ. ഇതിന് ലോകത്തിലെ ഏറ്റവും വേഗത കുറഞ്ഞ ജീവിയാണ് സ്ലോത്ത്.
ഓ, കുഞ്ഞു കുരങ്ങ് എന്ത് രസമാണ് നോക്കി അതിനെ കാണാൻ. എൻ്റെ അമ്മോ, ക്യൂട്ട്. ഭയങ്കര സ്പീഡാട്ടോ. അതുകൊണ്ട് മര്യാദയ്ക്ക് നമ്മുടെ ക്യാമറയിലൊന്നും പെടുന്നില്ല. ഭയങ്കര സ്പീഡാണ്. ഇത്രയും ചെറിയ കുരങ്ങുകളൊക്കെ ഉണ്ടോയെന്ന് ഞാൻ ആലോചിക്കുന്നത്. ക്യാമറയിൽ പുള്ളി പിടിതരുന്നില്ല.
വായിക്ക് വായിക്കില്ല.
ഇതൊക്കെ ഇങ്ങനെ മുകളിൽ കൂടെ ആട്ടോ, നമ്മളതിൻ്റെ താഴെ കൂടെയാണ് നടന്നു പോകുന്നത്. മുകളിൽ ഇങ്ങനെ കമ്പിയിട്ടിട്ട് മരങ്ങളും ഉണ്ടാവും.
പരുതീര്.
അതിൻ്റെ മുകളിൽ കൂടെയാണ് ഇതുങ്ങളിങ്ങനെ നടക്കുന്നത്.
അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു. ഇനി അത് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നതെല്ലാം കൂടെ ഞങ്ങളിവിടെ ഇരുന്ന് എല്ലാവരും കൂടി കൂടി അങ്ങ് കഴിച്ച് അടിപൊളിയാക്കി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിവിടെ നിന്ന് തൊട്ടടുത്ത വേറെ ഒരു സ്ഥലത്തേക്ക് കൂടി ഒന്ന് പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇനി അങ്ങോട്ടേക്ക് കൂടി ഒന്ന് പോവാണ്.
പോട്ട്.
പക്ഷെ
അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി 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 ഇവിടെ ഇതൊരു ലേക്കാണ് കേട്ടോ.
നല്ല പ്രകൃതി സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സ്ഥലം കേട്ടോ. നല്ല അടിപൊളി കിടിലൻ സ്ഥലമായിരുന്നു.
നല്ല വിസ്താരമായിട്ട് കിടക്കുന്ന ഒരു സൈഡിൽ നിന്ന് വട്ടം തിരിഞ്ഞ് തിരിഞ്ഞ് അപ്പുറത്തെത്തിയാലും തീരത്തില്ല, അങ്ങനെ ലേക്കാണ്.
അതിലിങ്ങനെ ഒരുപാട് ആൾക്കാരുകൾ വന്നങ്ങനെ ഇരിപ്പുണ്ട്. അങ്ങനെ ചിലർ ഈ സൈഡിലിരുന്നൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന കാണാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതിലേക്കൂടെയൊക്കെ ഒന്ന് നടന്നു ശരിക്കും.
അപ്പൊ വേവാണ്.
കുറേ അരയന്നങ്ങൾ ഒക്കെ ഇതിനകത്തൂടെ പോകുന്നുണ്ട് കേട്ടോ.
അപ്പൊ എന്നിട്ട് വീഴോ?
അങ്ങനെ ഞങ്ങൾ നടന്ന് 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 പോയപ്പോൾ അവിടെ അതിൻ്റെ ഭാഗമായിട്ടൊരു പാർക്കും ഉണ്ടായിരുന്നു പിള്ളേർക്ക് കളിക്കാൻ.
2, 3.
അപ്പം പിള്ളേരൊക്കെ അവിടെ കയറി കളിച്ചു.
അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായി തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും വരാം. Thank you.